Hello, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ once again welcome back to our channel. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ പേര് പ്രിയ. സോ നമ്മുടെ ചാനലിൻ്റെ നെയിം കൂടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ കുറേ നാളുകൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹെയറിൽ ഞാൻ ഹെയർ ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു അല്ലേ. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് എൻ്റെ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എനിക്ക് കൺഫ്യൂസ്ഡ് മൈൻഡായിരുന്നു. Because നമുക്കറിയാലോ, ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി എന്തായാലും ഡാമേജ് ആകും, അതിൻ്റേതായ ഒരു സൈഡ് എഫക്ട്സും കൂടി ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ കുറേ വർഷങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, ഇത് ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ എന്ന് വെച്ചിട്ട്. സോ സ്മൂത്തനിങ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ മുടി തിരിച്ച് കിട്ടില്ല. സോ അതുപോലെ തന്നെ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കും, താഴെയുള്ള മുടി സ്ട്രെയിറ്റ് ആവും, പിന്നെ വളരുന്ന മുടിയായിരിക്കും നമുക്ക് പുതിയതായിട്ട് വരുന്നത്. സോ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഹെയർ ബൊട്ടോക്സ് എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നല്ലതായിട്ട് തോന്നിട്ടോ. Because ബൊട്ടോക്സിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൊട്ടോക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്മൂത്തനിങ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു സോഫ്റ്റ് ഫീലും അതുപോലെ തന്നെ നീറ്റായിട്ട് ഫ്രിസ് പോയിട്ട് നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കുറേ ദിവസം കഴിയുമ്പോൾ നമ്മുടെ പഴയ മുടി തിരിച്ച് കിട്ടുകയും ചെയ്യും. സോ അങ്ങനെ ചെയ്തൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഞാനൊരു 6 months back ആയിരുന്നു. ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ പ്രോസസ്സും എവിടെ ചെയ്തു എന്നുള്ളതൊക്കെ. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ ലിങ്ക്, വേണമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കൂ. സോ അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 6 months ആയി. സോ ഞാൻ ചെയ്തത് വന്നിട്ട് ഏപ്രിലായിരുന്നു, വിഷുവിൻ്റെ മുന്നത്തെ ദിവസമാണ് തോന്നുന്നു. വിഷുവിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുന്നായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇപ്പോൾ 6 മാസം തികഞ്ഞിരിക്കുകയാണ്. സോ ഇപ്പോൾ എൻ്റെ മുടി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ബൊട്ടോക്സ് ചെയ്തപ്പോൾ എൻ്റെ മുടി എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇവിടെ ഫോട്ടോയിൽ കൊടുക്കാം. സോ അത് ഓരോ വാഷ് തോറും നമുക്ക് ആ ബൊട്ടോക്സിൻ്റെ ആ ഒരു എന്താ എഫക്റ്റ് വാഷ് ഔട്ടായിട്ട് പോയിട്ടേയിരിക്കും നമ്മുടെ മുടിന്ന് ആ ഒരു പ്രൊഡക്റ്റ് ഓരോ വാഷ് ചെയ്യുമ്പോഴും അങ്ങനെ പോയി പോയിട്ട് ഇപ്പോൾ 6 മാസത്തിൽ എൻ്റെ മുടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സോ എൻ്റെ പഴയ മുടി എനിക്ക് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സോ ഫുള്ളായിട്ട് എനിക്ക് ആ പഴയ മുടി തിരിച്ച് കിട്ടിയില്ല, because ഇവിടെയൊക്കെ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്, നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. പക്ഷേ തൊടാനായിട്ട് നല്ല സ്മൂത്താണ്. ഫുള്ളായിട്ട് നമുക്ക് എൻ്റെ പഴയ മുടി വന്നിട്ടില്ല, ബട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു ഷൈനും ആ സോഫ്റ്റ്നെസ്സും ഇനിയും ഉണ്ട് കേട്ടോ ആ ബൊട്ടോക്സ് ചെയ്തതിൻ്റെ. പക്ഷേ ഇനിയും ഒരു 2-3 മാസം കഴിയുമ്പോൾ കുറച്ചുകൂടെ എൻ്റെ പഴയ ആ ഒരു മുടി തന്നെ എനിക്ക് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. സോ അതായിരുന്നു ഇതിൻ്റെ ഒരു പോയിന്റ്, നല്ലൊരു പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സോ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് പറയണമെങ്കിൽ കുറച്ച് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള, എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്ത് കുറച്ച് ദിവസത്തിൽ തന്നെ ഒരുപാട് സ്പ്ലിറ്റൻസ് വരാനായിട്ട് തുടങ്ങി. സോ എനിക്ക് മുന്നേ സ്പ്ലിറ്റൻസ് കുറവായിരുന്നു, because ഞാൻ അങ്ങനെ കെമിക്കൽ പ്രൊഡക്ട്സോ കെമിക്കലി കൂടുതലായിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, ഫുൾ നേച്ചുറലായിരുന്നു. സോ ആ ഒരു സമയത്ത് എനിക്ക് സ്പ്ലിറ്റൻസ് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടിയായിരുന്നു. ഹെൽത്തി എന്ന് പറയുമ്പോൾ ഫ്രിസി ആയിരുന്നു, കുറച്ച് ചുരുട്ട മുടി കേളി അങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ എന്താ പറയുക, വെള്ളത്തിൻ്റെ കാരണം കൊണ്ടും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് കാരണം മുടി കുറച്ച് നല്ല ഫ്രിസി ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സ്പ്ലിറ്റൻസ് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ബോട്ടോക്സ് ചെയ്ത് ഒരു 1 വീക്ക് 2 വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുടിയിൽ സ്പ്ലിറ്റൻസ്, ഭയങ്കര സ്പ്ലിറ്റൻസ്, ഓരോ മുടിയിലും സ്പ്ലിറ്റ്സ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ സീറം യൂസ് ചെയ്യാമായിരുന്നു. ബൊട്ടോക്സ് കഴിഞ്ഞിട്ട് 1 മന്ത് വരെ ഞാൻ തലയിൽ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആ ഒരു പീരീഡ് എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പീരീഡായിരുന്നു. Because എനിക്ക് തലയിൽ എണ്ണ തേച്ചിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. അത് എനിക്ക് ഞാൻ അങ്ങനെ പഴക്കപ്പെടുത്തിയിട്ടില്ല. ചെറുപ്പം മുതലേ എനിക്ക് തലയിൽ എണ്ണയില്ലാതെ ഞാൻ ഇരുന്നിട്ടില്ല. Because എന്താ ഒരു 2-3 ഡേയ്സ് എണ്ണ തേക്കാതെ ഇരിക്കും, പക്ഷേ പിന്നെയും എണ്ണ തേച്ചിട്ട് എനിക്ക് കുളിക്കേണ്ടി വരും. എനിക്ക് അങ്ങനെയാണ്, എണ്ണ തേച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ബോഡിയിൽ ഹീറ്റ് അനുഭവപ്പെടുന്ന പോലെ ഒരു ഫീലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 1 മന്ത് എന്ന് പറയുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു മന്തായിരുന്നു. എണ്ണ തേക്കാതെ ഒട്ടും തന്നെ തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഹെയർ പക്ഷെ നല്ല ഭംഗിയിൽ കിടക്കായിരുന്നു, നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടുണ്ടാവും. നമ്മുടെ സ്കാൽപ്പ് മാത്രം എനിക്ക് ഡ്രൈ എന്ന് പറയുമ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നില്ല. പക്ഷേ എങ്കിലും എന്താ എണ്ണ തേക്കാത്തതിൻ്റെ ഒരു ഇറിറ്റേഷനും ആ ഒരു എന്തൊക്കെയോ പോലെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ 1 മന്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എണ്ണ തേക്കണ്ടെന്നാണ് പറഞ്ഞത്. ആക്ച്വലി പാർലറിൽ ഉള്ള ചേച്ചി എണ്ണ ഒട്ടും തന്നെ അപ്ലൈ ചെയ്യണ്ട, അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ കോട്ടൺ സ്പോഞ്ചിൽ അത് എടുത്തിട്ട് കുറച്ച് അതിൽ മുക്കി മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് പെട്ടെന്ന് കഴുകി കളയാമെന്ന് ആണ് പറഞ്ഞത്. മുടിയിലൊന്നും എണ്ണയെ തേക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് അങ്ങനെ തേക്കാതിരിക്കാൻ പറ്റാതെ ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും തേക്കുന്ന കാച്ചിയെണ്ണ എടുത്തിട്ട് നന്നായിട്ട് തലയിൽ ഫുള്ളായിട്ട് മസാജ് ചെയ്ത് നല്ല കുളിര തേച്ചിട്ട് അങ്ങനെ കുളിച്ചു. അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടിയത്. സോ എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് പിന്നെ ആ ഒരു എഫക്റ്റ് എനിക്ക് പോയതായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ എഫക്റ്റ് ആ ഒരു ഫസ്റ്റ് മന്തിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് എപ്പോഴാണ് ഇത് കുറച്ചുകൂടി നന്നായിട്ട് പോകാൻ തുടങ്ങിയത് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞു. അനിയത്തിയുടെ കല്യാണമായിരുന്നു. കല്യാണത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ബൊട്ടോക്സ് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞ് തീരുമാനിച്ച് ചെയ്തത്, ഒരു മനസ്സോടെ ചെയ്തത്. അപ്പോൾ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഒരു അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എണ്ണ തേക്കാനായിട്ട് തുടങ്ങി കേട്ടോ. Because എനിക്ക് എണ്ണ തേക്കാതെ ഒട്ടും തന്നെ ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പം അങ്ങനെ ഞാൻ എണ്ണ തേക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദിവസം ഇങ്ങനെ പോകുമ്പോൾ ഓരോ വാഷ് കഴിയും തോറും എനിക്ക് ഈ സ്പ്ലിറ്റൻസിൻ്റെ ഫ്രീക്വൻസി കൂടാനായിട്ട് തുടങ്ങി. എല്ലാ മുടിയിലും സ്പ്ലിറ്റൻസ്. പിന്നെ എനിക്ക് മുടി ആദ്യം ചെയ്തപ്പോൾ മുടി ഒട്ടും തന്നെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു 1 month 1.5 months വരയ്ക്കും തന്നെ മുടി ഒട്ടും തന്നെ താഴെ നോക്കിയാൽ നമുക്കൊരു മുടി പോലും ഉണ്ടാവില്ല. നല്ല ഗ്ലോസിയാണ്. റബ്ബർ ബാൻഡ്സ് ഇല്ലേ, നമ്മുടെ ബാൻഡ്സ് ഇടുമ്പോൾ സ്ക്രഞ്ചീസൊക്കെ ഇടുമ്പോൾ തന്നെ അത് നിൽക്കുകയില്ല, അങ്ങനെ ഊരി പോകും. അത്രയ്ക്ക് സ്മൂത്ത് ആൻഡ് നല്ലൊരു എന്താ ഗ്ലോസി ആയിട്ടുള്ളൊരു മുടിയായിരുന്നു. അപ്പോൾ ഒട്ടും ക്ലിപ്പ് പോലും ഇടാൻ പറ്റില്ല. ഒരു ക്യാച്ച് ക്ലിപ്പ് പോലും നമുക്ക് കുളിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ഇടാൻ പോലും പറ്റില്ല, അത് നിൽക്കുകയില്ല. അത്ര ഗ്ലോസിയാണ്, അത്ര ഷൈനിങ്ങും അത്ര സ്മൂത്തും ഒക്കെ ആയിരുന്നു. ഒരു മുടി പോലും എനിക്കപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല. അതായത് 1.5 മാസം, ഏകദേശം 2 മാസം വരയ്ക്കും എനിക്ക് ആ മുടി കൊഴിച്ചൽ എന്നുള്ള കാര്യമേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയാട്ടോ. Because ഞാൻ ചെക്ക് ചെയ്യായിരുന്നു, ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മുടി കൊഴിയുന്നുള്ളത് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ മുടിയൊക്കെ ചെയ്യുന്ന സമയത്തും കുളിക്കുന്ന സമയത്തും ഒക്കെ നോക്കുമ്പോൾ ഒരു മുടി പോലും പോയിട്ടുണ്ടായിരുന്നില്ല. 2 മാസം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഞാൻ ഓൾറെഡി സ്പ്ലിറ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സ്പ്ലിറ്റ്സ് വരാൻ തുടങ്ങി. ആ എൻഡ്സിലൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ടായിരുന്നു, പക്ഷെ കൊഴിയുന്ന ഇതുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ 2 മാസമൊക്കെ കഴിയുമ്പോൾ ഓരോ പ്രാവശ്യം കുളിക്കുമ്പോഴും കുറേ മുടി കാണാനായിട്ട് തുടങ്ങി. നമുക്ക് എന്താ ബാത്റൂമിൽ താഴെ അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ മുടി കാണാനായിട്ട് തുടങ്ങി. പിന്നെ ചീവുന്ന സമയത്ത് നമ്മൾ അടിച്ചു വാരില്ലേ, അപ്പോൾ താഴെ എനിക്ക് മുടി കിട്ടാനായിട്ട് തുടങ്ങി. മുടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന മുടിയായിരുന്നു. നമ്മുടെ തലയോട്ടിയിൽ നിന്ന് വന്ന മുടിയല്ല കേട്ടോ, ഇപ്പോൾ പകുതിയിൽ നിന്ന് പൊട്ടി പൊട്ടി പോകുന്ന അങ്ങനത്തെ മുടിയായിരുന്നു എനിക്ക് കിട്ടാനായിട്ട് തുടങ്ങിയത്. അത് സ്പ്ലിറ്റിൻ്റെ കാരണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്പ്ലിറ്റായി സ്പ്ലിറ്റായിട്ട് പകുതി വെച്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നതാണ്. പിന്നെ നോക്കുമ്പോൾ അങ്ങനെ എന്താ മുടി കൊഴിച്ചിൽ എനിക്ക് കൂടാനായിട്ട് തുടങ്ങി. നന്നായിട്ട് തന്നെയാണ് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. എനിക്ക് സ്കാൽപ്പിലൊക്കെ അത് പ്രോഡക്റ്റ് സ്കാൽപ്പിൽ പെടാൻ പാടില്ല എന്നാണല്ലോ. നല്ല പ്രൊഫഷണലായിട്ടുള്ളൊരു സലൂണിൽ തന്നെയാണ് ഞാൻ ചെയ്തത്. നല്ല രീതിക്കാണ് അവർ ചെയ്തു തന്നത്, അതിലൊരു കുറ്റം പറയാനായിട്ടില്ല. പക്ഷേ എനിക്കത് സ്യൂട്ടായില്ല എന്നോ ഉള്ള കാരണമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് മുടി കൊഴിച്ചിൽ നല്ല മുടി കൊഴിച്ചിലായിരുന്നു. എന്താ പറയാൻ പറ്റാത്ത അത്രയ്ക്ക് മുടി കൊഴിച്ചിലായിരുന്നു. ഇപ്പം എൻ്റെ തലയിൽ ഇത്ര മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ മുടി കൊഴിച്ചിലിന് ശേഷം ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ആ ഒരു ഹെയർ കെയർ കാരണം മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ തലയിൽ ഒട്ടും മുടി, ഒരു മുടി പോലും ഉണ്ടാവില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് മുടി കൊഴിച്ചിലാണ്. ഇപ്പം എൻ്റെ തലയിലുള്ളതേ ആ പണ്ടിരുന്ന മുടിനേക്കാളും പകുതി ആയിട്ടോ. ഡെയിലി ഡെയിലി മുടി ചീവുന്ന സമയത്ത് ഇങ്ങനെ എന്താ ബോൾസ് പോലെയാണ് എനിക്ക് മുടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. മെല്ലെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാനായിട്ട് തുടങ്ങി. പിന്നെ വേരിൽ നിന്നും കൊഴിയാനായിട്ട് തുടങ്ങി. അങ്ങനെ ആയിരുന്നു എൻ്റെ മുടി കൊഴിച്ചൽ. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. ഭയങ്കര വിഷമം എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എന്ത് ചെയ്യാമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്താ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, അഭിപ്രായമല്ല എൻ്റെ ഒരു ഗസ്സ്. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഓൾറെഡി അറിയാം ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മുടി പോകുന്നുള്ളത്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ഇപ്പോൾ ആഫ്റ്റർ കെയർ നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാവും, അവർക്ക് ചിലപ്പോൾ മുടി പോയില്ല എന്ന് വരും, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും. എത്രയോ പേര് സ്മൂത്തനിങ് അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് മുടി പോകാത്തവരും കൂടി ഉണ്ട് കേട്ടോ. അത് അവരുടെ ആഫ്റ്റർ കെയർ കാരണമാണ്. ഞാനും ആഫ്റ്റർ കെയർ ചെയ്യാണ്ടൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. അവർ പറഞ്ഞ ആ ഷാമ്പൂ ഒക്കെ തന്നെ യൂസ് ചെയ്തത്.
നല്ല ഫുഡ് കഴിക്കും. അതായത് ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്ന ഡയറ്റ് തന്നെയാണ്, നല്ല ഡയറ്റ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാലും എന്താ കാരണം എന്നറിയില്ല, മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോയി. ഭയങ്കര ഡിപ്രഷനായി എനിക്ക്. ഇനി നമ്മുടെ തലയിൽ മുടി ഉണ്ടാവില്ലയോ എന്നൊക്കെ വരയ്ക്കും, ഷേവ് ചെയ്താലോ എന്ന് വരെ അത്രയ്ക്കും എനിക്ക് എന്താ അത്ര ഇതിൽ പോയി, അത്രയ്ക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ബേബി ഹെയർസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കുഞ്ഞു കുഞ്ഞു ഹെയർസൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇത്രയെങ്കിലും എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ശേഷം എടുത്ത ഒരു സ്റ്റെപ്പാണ് കേട്ടോ. എന്തായാലും ഹെയർ കെയർ ചെയ്ത് എൻ്റെ പഴയ മുടി എനിക്ക് തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു വാശിയിൽ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ എൻ്റെ തലയിൽ ഇത്രയെങ്കിലും മുടിയുള്ളത് കേട്ടോ. സോ ബൊട്ടോക്സ് ചെയ്തത് കാരണമാണോ അത് പോയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ അവർ യൂസ് ചെയ്യുന്ന ആ ഹീറ്റില്ലേ, എന്താ ഞാൻ കാണിച്ചിട്ടുണ്ടാവും ആ ഒരു വീഡിയോയിൽ ബൊട്ടോക്സ് എങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അതായത് ഒരു ഇത്രയ്ക്ക് മുടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിട്ട് 13 പ്രാവശ്യം ആ ഒരു അയണിങ് ഫ്ലാറ്റ് അയൺ വെച്ചിട്ട് അവർ ചെയ്യും. അപ്പോൾ അങ്ങനെ എൻ്റെ മുടിക്ക് അത് സ്യൂട്ടായില്ല. അതായത് അത്രയ്ക്കും ഹീറ്റ് എൻ്റെ മുടിക്ക് അത് സ്യൂട്ടായില്ല. എൻ്റെ വെർജിൻ ഹെയർ ആയിരുന്നു. ഇതിന് മുന്നേ ഞാൻ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ല കേട്ടോ, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്, എനിക്ക് സ്യൂട്ടായില്ല. സോ അത്രയും ഹീറ്റും ആ ഒരു കെമിക്കൽസ് കുറവാണ് കേട്ടോ ബൊട്ടോക്സിൽ സ്മൂത്തനിങ് കമ്പയർ ചെയ്യുമ്പോൾ. എന്നാലും കുറച്ചെങ്കിലും കെമിക്കൽസ് ഉണ്ടാവുമല്ലോ അല്ലേ, ആ കെമിക്കൽസ് പോലും എനിക്ക് എൻ്റെ ഹെയറിന് സൂട്ടായില്ല. സോ അങ്ങനെ മുടി പൊട്ടാൻ തുടങ്ങി, മുടിയൊക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. ഇപ്പോഴും എനിക്ക് സ്പ്ലിറ്റൻസ് ഉണ്ട് കേട്ടോ, സ്പ്ലിറ്റൻസ് മാറിയിട്ടില്ല. ഞാൻ കുറച്ചുകൂടെ മുടി നീളം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ട്രിം ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് എത്രത്തോളം ശരിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Because നീളം വെക്കാൻ വേണ്ടി കാത്തിരുന്നാൽ ഈ സ്പ്ലിറ്റ്സ് കയറി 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 മേലോട്ട് വരും. സോ എനിക്ക് ഡബിൾ മൈൻഡാണ്. എനിക്ക് എൻ്റെ ലോങ് ഹെയർ വേണം, മുടി പോകാൻ പാടില്ല, പക്ഷേ സ്പ്ലിറ്റൻസ് ഉണ്ടാകാൻ പാടില്ല. ഞാൻ എന്തൊക്കെ ട്രൈ ചെയ്യണോ ഒക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് എനിക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 6 മാസത്തോളമായി ഇപ്പോഴും എൻ്റെ മുടിയിൽ കണ്ടില്ലേ ആ ഒരു ഇവിടെയൊക്കെ കുറച്ച് സ്ട്രെയിറ്റ് ആണ്, താഴെ നമുക്ക് ഇതാ വേവി ആയിട്ടുണ്ട്. മുടി നല്ല പോലെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ തിക്നെസ് കുറച്ച് തിന്നായിട്ടുണ്ട് എൻ്റെ മുടി ബൊട്ടോക്സിന് ശേഷം. പണ്ടത്തെ എൻ്റെ മുടി എന്ന് പറയുമ്പോൾ എന്ത് തന്നെ ഫ്രിസി ആണെങ്കിലും ഓരോ മുടി എൻ്റെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. കുറച്ച് മുടി തിന്നിങ് വരുന്നുണ്ട്. തിന്നിങ് ഇൻ the sense മുടിയുടെ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കാണാൻ നല്ല സ്മൂത്താണ്, നല്ല സോഫ്റ്റാണ്, എല്ലാം ആണ്. പക്ഷേ മുടി പണ്ടത്തെ ആ ഒരു ടെക്സ്ചർ ഇല്ല. ട്രീറ്റ്മെൻറ്റിൻ്റെ മുന്നുണ്ടായ എൻ്റെ ഒരു ഓരോ മുടി സ്ട്രാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുണ്ടാവും. ഫ്രിസിയൊക്കെ തന്നെയാണ്, ബട്ട് ഹെൽത്തി ആയിരുന്നു. ഇപ്പം അതില്ല കേട്ടോ. സോ ഇതൊക്കെയാണ് ഞാൻ കണ്ടറിഞ്ഞ ചേഞ്ചസ്.
അതുപോലെ തന്നെ എൻ്റെ ടിപ്പ് ഈ എൻസിൽ എൻ്റെ മുടി ഒട്ടും തിക്കില്ല, കൊഴിഞ്ഞ് ഈ സ്പ്ലിറ്റ് എൻസ് കാരണം ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ട് എൻസ് വരുന്തോറും തിക്നെസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. മുടി എന്താ നമ്മളിങ്ങനെ ഇടുമ്പോൾ നമുക്ക് പണ്ട് നല്ല ബൗൺസിങ് ആയിട്ടുണ്ടാവും, ഇപ്പോൾ അത്രയ്ക്ക് ആ ഒരു ബൗൺസ് ഇല്ല, കുറച്ച് തിന്നായ പോലൊരു ഫീലാണ് ആഫ്റ്റർ ബൊട്ടോക്സ് എനിക്കിപ്പോൾ 6 മാസം കഴിഞ്ഞതിന് ശേഷം. ബട്ട് ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റ്സ്, അതായത് ഹോം ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തത് കാരണം എൻ്റെ സ്കാൽപ്പിൽ ഇപ്പോൾ പുതിയ ബേബി ഹെയർസ്, പുതിയ മുടികൾ മുളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ മുടി പോയിട്ടുണ്ടായിരുന്നു ഒരു 4 months back. പുതിയ മുടി എനിക്ക് മുളച്ച് തുടങ്ങിയിട്ടുണ്ട്, കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു സമാധാനം. സോ നിങ്ങൾ ബൊട്ടോക്സ് ചെയ്യണ്ടെന്ന് പറയില്ല, ഇത് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് എൻ്റെ ഓരോരുത്തർക്കും ഓരോ കൈൻഡ് ഓഫ് ബോഡിയല്ലേ, അപ്പോൾ എൻ്റെ ബോഡിക്ക് എൻ്റെ ഹെയറിന് അത് സ്യൂട്ടായില്ല എന്നുള്ള കാര്യം പറയാണ്. സോ നിങ്ങൾ മെയിൻലി ട്രീറ്റ്മെൻറ്റ്സ് എന്താ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് ആക്ച്വലി പറയുകയാണെങ്കിൽ. ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആയാലും എന്തൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ആയാലും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഏകദേശം കാണാൻ നല്ല മുടിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹെയർ കെയർ ചെയ്തിട്ട് നമുക്കതിനെ നല്ല ഭംഗിയിലാക്കാം. ചെയ്യാതിരിക്കുന്നതാണ് ബെസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എനിക്ക് എപ്പോഴും ആ ഒരു അഭിപ്രായം തന്നെ. പക്ഷേ once in a life time ഒരു വിഷ് ഉണ്ടായിരുന്നു, എൻ്റെ ഫേസിന് എങ്ങനെ ഉണ്ടാവും. എൻ്റെ അനിയത്തിയുടെ കല്യാണം കാരണം, അവളുടെ കല്യാണം കാരണമല്ല, എനിക്കൊരു ആഗ്രഹം, ശരി ചെയ്ത് നോക്കാലോ, അപ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ, നമുക്കും ഒരു പ്രാവശ്യം അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. ബട്ട് ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മുടിയിൽ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യേയില്ല. എന്തായാലും എന്ത് വന്നാലും ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഒട്ടും ഞാൻ ചെയ്യില്ല കേട്ടോ. സോ ഇതൊക്കെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ എന്താ, നിങ്ങൾ ബൊട്ടോക്സ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നല്ലൊരു സലൂൺ നോക്കിയിട്ട് പോവുക. സാധാരണ സലൂൺ, അതായത് കുറേ ഫേക്ക് പ്രോഡക്ട്സ് ഉണ്ട് ബൊട്ടോക്സിന്. അവർ ബൊട്ടോക്സ് ആണെന്ന് പറഞ്ഞിട്ട് സ്മൂത്തനിങ് പ്രോഡക്ട്സ് എടുത്ത് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നല്ല പേര് കേട്ട നല്ല സലൂൺ നോക്കിയിട്ട് പോയിട്ട് ചെയ്യാം. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ നല്ല പ്രൊഫഷണൽസ് ആയിരിക്കും, നന്നായിട്ട് ചെയ്തു തരും. അതുപോലെ തന്നെ ആഫ്റ്റർ കെയർ നന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യരുതെന്ന് പറയുമ്പോൾ അവർ, എന്നാലും നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് മസ്റ്റാണ് കേട്ടോ. Because oil is a saviour ആണ് എന്തായാലും. അപ്പോൾ ഓയിൽ കാരണമാണ് എനിക്ക് ഇത്രയെങ്കിലും കുറച്ചെങ്കിലും എൻ്റെ മുടിയുടെ ഹെൽത്ത് എനിക്ക് തിരിച്ച് കിട്ടിയത്. സോ അത് ചെയ്യാം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ബൊട്ടോക്സിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് ബൊട്ടോക്സ് ചെയ്തതിന് ശേഷം. സോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, 6 മാസത്തിന് ശേഷം എൻ്റെ പഴയ മുടി ഏകദേശം ഒരു 70% എൻ്റെ പഴയ മുടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ മുടി എന്ന് പറയുമ്പോൾ ആ മുടിയുടെ ഒരു ക്വാളിറ്റി, ആ ഒരു തിക്നെസ്, ഓരോരോ മുടി ഞാൻ പറഞ്ഞല്ലോ, ഓരോ മുടി നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് അങ്ങ് അത്രയ്ക്കും കിട്ടിയിട്ടില്ല. എന്നാലും ഒരു 70% എനിക്ക് എൻ്റെ പഴയ മുടി തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഞാൻ പകുതി വെച്ച് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പഴയ മുടി എനിക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പഴയ മുടിയോട് എനിക്കൊരു ക്രേസ്, എനിക്കത് വേണം, തിരിച്ച് വേണം, എനിക്കിത് മതിയായി എന്നുള്ളൊരു ഫീൽ വന്നപ്പോൾ ഞാൻ ക്ലാരിഫൈയിങ് ഷാമ്പു വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങി. സോ ക്ലാരിഫൈയിങ് ഷാമ്പു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ എഫക്റ്റ് കുറയ്ക്കും. അത് ഫുൾ നമ്മുടെ തലയിൽ ബിൽഡപ്സ്, അതുപോലെ തന്നെ ഓയിൽ പ്രോഡക്റ്റ് ബിൽഡപ്പ്, എന്തെങ്കിലും ടോക്സിൻസ് ഇങ്ങനെ ഹാർഡ് വാട്ടർ മൂലം അതായത് ഇതായിട്ടുള്ള പടിഞ്ഞിട്ടുള്ള ആ ഹാർഡ് വാട്ടറിലുള്ള മിനറൽസ് ഇങ്ങനെയൊക്കെ ബിൽഡപ്പ് ഉണ്ടായിട്ട് മുടി ഒരുപോലെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ക്ലാരിഫൈയിങ് ഷാമ്പു വളരെ നല്ലതാണ്. നന്നായിട്ട് നല്ല ക്ലീൻ ആക്കി തരും, ബിൽഡപ്പ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് നല്ല ഹെൽത്തി ഹെയർ തരും. അതായത് ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ 2 പ്രാവശ്യം അങ്ങനെ യൂസ് ചെയ്യാനുള്ളതാണ് ക്ലാരിഫൈയിങ് ഷാമ്പു. സോ ഞാൻ ആ സലൂണിൽ കൊടുത്ത ഷാമ്പു മാറ്റി വെച്ചിട്ട് ഇപ്പോഴും ബാക്കിയുണ്ട് കേട്ടോ സലൂണിൽ കൊടുത്ത ഷാമ്പു കുറച്ച്. അത് ഞാൻ എപ്പോഴെങ്കിലും യൂസ് ചെയ്യും, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ. പക്ഷേ ഞാൻ ആഴ്ചയിലൊരിക്കൽ ക്ലാരിഫൈയിങ് ഷാമ്പു ഇങ്ങനെ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് എൻ്റെ ആ ഒരു എഫക്റ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ അതാണോന്നറിയില്ല, അവർ പറഞ്ഞത് 7 to 8 months വരയ്ക്കും ഈ ഒരു ലുക്ക് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. സോ ഞാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ ക്ലാരിഫൈങ് ഷാമ്പുവും ഹോം റെമഡീസും ഒന്നും ചെയ്യാതെ എണ്ണയും തേക്കാതെ അവർ പറഞ്ഞാൽ മാത്രം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി എനിക്ക് എൻ്റെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും ഇരുന്നിരിക്കാം. ആ straight and smooth and sleek അല്ല, ആ ഒരു ലുക്ക് എനിക്ക് എൻ്റെ മുടിയിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ എൻ്റെ ഹെയർ ഫോളും സ്പ്ലിറ്റൻസും എനിക്കതൊക്കെ കണ്ടപ്പോൾ പഴയ മുടി എനിക്ക് വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ ക്ലാരിഫൈങ് ഷാമ്പു യൂസ് ചെയ്തു, നിറയെ ഹോം റെമഡീസൊക്കെ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ആ എഫക്റ്റ് ഞാൻ കുറച്ച് ഇപ്പം എൻ്റെ മുടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. 6 months ആയിട്ടുള്ളൂ ബൊട്ടോക്സ് ചെയ്തിട്ട്. സോ ഏകദേശം ഒരു 70% എൻ്റെ മുടി എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, അതായത് പഴയ മുടിയിലേക്ക് വരുന്നുണ്ട്. സോ ഈ ബൊട്ടോക്സിൽ ഇതൊരു പ്ലസ്സാണ്. നമുക്ക് എന്താ ചെയ്യുമ്പോൾ ചെയ്യാം, കുറേ കഴിയുമ്പോൾ പഴയ മുടി നമുക്ക് തിരിച്ച് കിട്ടും. പഴയ മുടി ഇൻ the sense നമുക്ക് പഴയ ടെക്സ്ചർ ഏതാണോ അത് നമുക്ക് കിട്ടും. ബോണ്ടൊന്നും ബ്രേക്ക് ചെയ്യില്ല ബൊട്ടോക്സിൽ. ജസ്റ്റ് ഒരു സ്പാ ട്രീറ്റ്മെൻറ്റ്, ഒരു ഡീപ്പ് കണ്ടീഷനിങ് ട്രീറ്റ്മെൻറ്റ് പോലെയാണ്. പക്ഷേ they use high heat use ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കെമിക്കൽസ് ഹാർഷ് കെമിക്കൽസ് അല്ല, ബട്ട് കെമിക്കൽസ് ഉണ്ട്, അത് യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. സോ എനിവേ ബെറ്റർ then മറ്റേ keratin and smoothening, better than smoothening keratin എന്ന് പറയാം ബൊട്ടോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ബൊട്ടോക്സ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അത് ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഞാനൊരു വേറൊരു വീഡിയോയിൽ ഞാൻ ക്ലാരിഫൈ ചെയ്യാം കേട്ടോ. സോ അടുത്ത നല്ല വീഡിയോയിൽ എൻ്റെ ഹെയർ കെയർ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, എൻ്റെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തടയാനായിട്ടും പുതിയ മുടി വളരാനായിട്ടും ഒക്കെ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഓരോ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡീസ് ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം എൻ്റെ തലയിൽ ഇത്രയെങ്കിലും മുടിയുള്ളത് കേട്ടോ. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ bye, see you, take care, love you all.